ഞാൻ ടച്ച് ചെയ്തത് ഇവിടെയാ. 3 തവണ മൂക്കിൽ ടച്ച് ചെയ്തത് ഇവിടെ മാത്രം. ചേച്ചിനെ ഒന്നും ചെയ്തിട്ടില്ല.
ചെയ്തില്ല. അപ്പൊ എന്താ?
ചേച്ചിനെ ടച്ച് ചെയ്തിട്ടില്ല.
പിന്നെ ഗോസ്റ്റ് ടച്ചിങ് ആണ് കാണിക്കുന്നത്. അപ്പം എന്തായാലും അതിലേക്ക് പോവുകയാണ്. അപ്പം നിങ്ങൾ രണ്ടുപേരും ഒരു 2 സെക്കൻഡിലേക്കൊന്ന് ഹിപ്നോട്ടിസം ചെയ്യാണ്. രണ്ടുപേരും വളരെ സാവധാനം കണ്ണുകൾ അടയ്ക്കുക. റിലാക്സ്. സാവധാനം breathe up, down, breathe in, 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 down. ഞാൻ നിങ്ങളുടെ ആരുടെയെങ്കിലും ശരീരത്തിലേക്ക് ടച്ച് ചെയ്തിട്ടുണ്ടെങ്കിൽ, വളരെ സന്തോഷപൂർവ്വം ആരുടെയെങ്കിലും ശരീരത്തിൽ ടച്ച് ചെയ്തിട്ടുണ്ടെങ്കിൽ, ടച്ച് ചെയ്ത ആളുകൾ നിങ്ങളുടെ കൈ സാവധാനം ഉയർത്തുക. ടച്ച് ചെയ്ത ആളുകൾ കൈ സാവധാനം ഉയർത്തുക. ഡൗൺ. നിങ്ങളുടെ ശരീരത്തിന്റെ ഏത് ഭാഗത്താണ് ഞാൻ ടച്ച് ചെയ്തതെന്നുണ്ടെങ്കിൽ ടച്ച് ചെയ്ത ആളുകൾ ആ ശരീരഭാഗത്ത് സാവധാനം തൊടുക. ഡൗൺ. നിങ്ങളുടെ ശരീരത്തിൽ ഞാൻ എത്ര തവണ ടച്ച് ചെയ്തു എന്നുണ്ടെങ്കിൽ നിങ്ങളുടെ വിരലുകൾ കൊണ്ട് കാണിക്കുക എത്ര തവണ ടച്ച് ചെയ്തിട്ടുണ്ടെന്ന്. ഡൗൺ. സന്തോഷത്തോടെ ഹാപ്പിയായി കണ്ണുകൾ തുറക്കുക.
ഞാൻ ടച്ച് ചെയ്തത് ഇവിടെയാ. 3 തവണ മൂക്കിൽ ടച്ച് ചെയ്തത് ഇവിടെ മാത്രം. ചേച്ചിനെ ഒന്നും ചെയ്തിട്ടില്ല.
ചെയ്തില്ല. അപ്പൊ എന്താ
ചേച്ചിനെ ടച്ച് ചെയ്തിട്ടില്ല.
നിങ്ങൾക്ക് രണ്ടാൾക്കും ടച്ച് ചെയ്തതായി തോന്നിയോ?
എനിക്ക് തോന്നി 3 തവണ.
നിങ്ങൾക്ക് തോന്നിയോ?
3 തവണ ഇങ്ങനെ മൂക്കിന്റെ ഇവിടെ എന്തോ.
ഓക്കെ, ടച്ച് ചെയ്ത.